നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അപ്രന്റീസ്ഷിപ്പ് ആക്ട് അനുസരിച്ചുള്ള അപ്രന്റീസ്ഷിപ്പ് ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മൂവായിരത്തോളം ഒഴിവുകളാണുള്ളത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാം. അതേപോലെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം ഈ വീഡിയോ, അവർക്കും അപ്ലൈ ചെയ്യാനുള്ള അവസരം ലഭിക്കത്തക്ക രീതിയിൽ. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെന്റേറ്റീവായിട്ട് പറയുകയാണെങ്കിൽ ഏകദേശം മൂവായിരത്തോളം വേക്കൻസികളാണ് അപ്രന്റീസിന്റെ ഉള്ളത്. ഇതിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി ഇരുപത്തൊന്നിന് ആരംഭിച്ചു. ഇപ്പൊ മാർച്ച് ആറാം തീയതി വരെയാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയുക. അതിനുശേഷം മാർച്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തിന് ടെന്റേറ്റീവായിട്ട് ഇപ്പം ഡേറ്റ് ഒരു ഓൺലൈൻ എക്സാമിനേഷൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഫർദർ പ്രൊസീഡിങ്സ് നടക്കുക. അത് കാരണം താല്പര്യമുള്ളവർക്ക് എത്രയും വേഗം അപ്ലൈ ചെയ്യുക. മാർച്ച് ആറാണ് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. വേക്കൻസികളുടെ എണ്ണം ഞാൻ പറഞ്ഞ ആകെ മൂവായിരം വേക്കൻസികളാണ് ഉള്ളത്. എലിജിബിലിറ്റി കണ്ടീഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രായപരിധി ഒന്ന് നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദം ഉണ്ടായിരിക്കണം. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പാസ് സർട്ടിഫിക്കറ്റ് ഉള്ളവരായിരിക്കണം എന്ന കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സെലക്ഷൻ എങ്ങനെയാ പറഞ്ഞാൽ ആദ്യമായിട്ട് കുട്ടികൾ താല്പര്യമുള്ളവരൊക്കെ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് പോർട്ടലായ പോർട്ടലായ W W W dot N A T S dot education dot G O V dot I എന്ന സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. അപ്രന്റീസ്ഷിപ്പ് അതിനകത്ത് ബാങ്കിൽ രജിസ്റ്റർ ചെയ്യണം. ആ പ്രൊഫൈലിലേക്ക് ഹൺഡ്രഡ് പെർസെന്റ് അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ, അങ്ങനെയുള്ളവർക്ക് മാത്രമേ ബാങ്കിന്റെ സൈറ്റിലേക്ക് പിന്നീട് അപ്രന്റീസ്ഷിപ്പ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഏതെങ്കിലും ഒരു റീജിയനിലേക്ക് മാത്രമേ അപേക്ഷിക്കേണ്ടുള്ളൂ. കേരളത്തിലും വേക്കൻസികൾ ഉണ്ട് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. സെലക്ഷൻ പ്രോസസ് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടൊരു ഓൺലൈൻ എക്സാമിനേഷൻ ഉണ്ടാകും. റിട്ടൺ ടെസ്റ്റ് ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷയായിരിക്കും അത്. രണ്ട് അതിൽ quantitative aptitude, general English, reasoning, aptitude, computer knowledge, basic retail liability products, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം അതിനകത്തുണ്ടായിരിക്കും. അതിൽ കിട്ടുന്ന മെറിറ്റ് അടിസ്ഥാനത്തിലായിരിക്കും അടുത്ത റൗണ്ടിലേക്കുള്ള പ്രവേശനം. അതുപോലെ ലോക്കൽ ലാംഗ്വേജ്, നിങ്ങൾ എവിടെയാണോ ഏത് സംസ്ഥാനത്താണോ വർക്ക് ചെയ്യുന്നത് അവിടുത്തെ ലോക്കൽ റീജിയണൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. അതിന്റെ പ്രൂഫ് ഉണ്ടായിരിക്കും അതിന്. അല്ലെങ്കിൽ എസ് എൽ സിയുടെ ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്സിലെയോ പത്താം ക്ലാസ്സിലെയോ പന്ത്രണ്ടാം പന്ത്രണ്ടാം ക്ലാസ്സിലെയോ സർട്ടിഫിക്കറ്റ് കാണിച്ചാലും എന്ത് ചെയ്യാം, ലോക്കൽ ലാംഗ്വേജ് സർട്ടിഫൈ ചെയ്യാനായിട്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക്, മെറിറ്റ് ലിസ്റ്റ് തിരഞ്ഞെടുക്കുന്നവർക്ക് സെലക്ഷൻ ഒരു വർഷത്തേക്കായിരിക്കും ആദ്യം ലഭിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്, ബാങ്കിന്റെ റിക്വയർമെന്റ് അനുസരിച്ച്.
ഒരു വർഷത്തിന് ശേഷം റിക്വയർമെന്റ് ഇല്ലെന്നുണ്ടെങ്കിൽ അത് ടെർമിനേറ്റ് ചെയ്യുന്നതായിരിക്കും. കോൺട്രാക്ട് അടിസ്ഥാനത്തിലായിരിക്കും നിയമനം, ഒരു വർഷത്തേക്കായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതിലേക്ക് ശമ്പളം പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റൈപ്പൻഡ് ആയിരിക്കും ലഭിക്കുക. അതിൽ റൂറൽ എല്ലാം മിക്കവാറും റൂറൽ ബ്രാഞ്ചിലും അർബൻ ബ്രാഞ്ചിലും മെട്രോ ബ്രാഞ്ചിലും എല്ലാം പ്രതിമാസം പതിനയ്യായിരം രൂപയായിരിക്കും സ്റ്റൈപ്പൻഡ് ആയിട്ട് ലഭിക്കുക തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക്. അവർക്ക് ശരിക്കും ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഓൺ the job training, ബാങ്കിൽ ചെയ്യേണ്ട എല്ലാ ജോലികളും അവർ, അതാണ് ഓൺ the job training ആണ് ലഭിക്കുക. ഹോളിഡേയ്സിലൊക്കെ അവർക്കും ഹോളിഡേയ്സ് ആയിരിക്കും. ബാങ്കിന്റെ ഹോളിഡേയ്സിലൊക്കെ വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ നാല് കാഷ്വൽ ലീവും ലഭിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ റിലാക്സേഷൻ പറയുന്നത് എസ് സി എസ് ടിക്കാരുള്ളവർക്ക് ഉയർന്ന പ്രായത്തിൽ അഞ്ച് വർഷത്തെ ഇളവ് ലഭിക്കുന്നതായിരിക്കും. ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷത്തെയും ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ എക്സാമിനേഷൻ ഫീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജനറൽ ഡിസബിലിറ്റി ഉള്ളവർക്ക് നാനൂറ് രൂപയും ജി എസ് ടി ആണ്. എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും വനിതാ കാൻഡിഡേറ്റ്സിനും എക്കണോമിക്കലി വീക്കർ സെക്ഷൻസിലുള്ളവർക്കും അറുന്നൂറ് രൂപയും ജി എസ് ടിയും ആയിരിക്കും. മറ്റെല്ലാ കാൻഡിഡേറ്റ്സിനും എണ്ണൂറ് രൂപയും ജി എസ് ടിയും ആയിരിക്കും അപേക്ഷാ ഫീസ് എന്ന കാര്യം കൂടി ഓർക്കുക. ഇനി നമുക്ക് എങ്ങനെ അപേക്ഷിക്കാൻ പറ്റും എന്ന കാര്യം കൂടി പ്രധാനമായിട്ട് നമുക്ക് നോക്കാം. അതിനായിട്ട് apprenticeship Central Bank of India അതിലേക്ക് ഓൺലൈനായിട്ട് വേണം നിങ്ങൾ അപേക്ഷിക്കാനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തൊന്ന് ഫെബ്രുവരി ഇരുപത്തൊന്ന് മുതൽ മാർച്ച് ആറ് വരെയാണ് അപേക്ഷിക്കുക. ആദ്യമായിട്ട് നാഷണൽ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. അതായത് W W W dot N A T S dot education dot G O V dot I എന്ന സൈറ്റിലെ അപ്രന്റീസ്ഷിപ്പ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം വേണം നിങ്ങൾ ബാങ്കിന്റെ സൈറ്റിലെ അഡ്വർടൈസ് വേക്കൻസിലേക്ക് നിങ്ങൾ apprenticeship with Central Bank of India എന്ന് അപ്ലൈ ചെയ്ത് അതിൽ വേണം ചെയ്യാനായിട്ട്. താല്പര്യം കറക്റ്റായിട്ട് ചെയ്യുന്നവർക്കെല്ലാം പിന്നീട് നിങ്ങൾക്ക് ഇമെയിൽ ലഭിക്കുന്നതായിരിക്കും. ഇമെയിൽ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്നവർക്കെല്ലാം, അപ്പം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നവർക്കെല്ലാം ഇമെയിൽ ലഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഇന്റർവ്യൂ ഉണ്ടാവും. ഇന്റർവ്യൂ സമയത്ത് നിങ്ങൾ നേരിട്ട് റീജിയണൽ ഓഫീസിൽ വെച്ചൊക്കെ ആയിരിക്കും ഇന്റർവ്യൂ. അതിനുശേഷം നിങ്ങൾ റീജിയണൽ ഓഫീസിൽ ഹാജരാകാനായിട്ട് കഴിയും. ഇനി വേക്കൻസികളുടെ എണ്ണം പറയുകയാണെങ്കിൽ കേരളത്തിലെ വേക്കൻസികളുടെ എണ്ണം പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ കൊച്ചിയിലും തിരുവനന്തപുരത്തുമാണ് വേക്കൻസികൾ. കൊച്ചിയിൽ നാൽപ്പത്തിരണ്ട് വേക്കൻസികളും തിരുവനന്തപുരത്ത് നാൽപ്പത്തി അഞ്ച് വേക്കൻസികളുമാണ് ഉള്ളത് എന്ന കാര്യം കൂടി ഓർക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ടു രേഖപ്പെടുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു വർഷത്തേക്കാണെങ്കിലും താൽക്കാലികമായിട്ടൊരു on on job training ലഭിക്കുന്നതാണ് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഈ അവസരം താല്പര്യമുള്ളവരെ പരമാവധി പ്രയോജനപ്പെടുത്തുക. Thank you.